ഹേ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി നാളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട്. അതിന് മെയിൻ റീസൺ നിങ്ങൾക്കറിയാമല്ലോ, ഓട്ടോയും കൂടെ ഓടിക്കുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല വെറൈറ്റി ബേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കോൺടാക്ട് ചെയ്ത് ആ ബേഡ് മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായിരുന്നാലും കൂടുതൽ വളച്ച് നീട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങളുടെ അടുത്തും സെയിലിന് ബേഡ് കടക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ നല്ല നല്ല ബേഡായിരുന്ന നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. എന്തായിരുന്നാലും നിങ്ങൾക്ക് നല്ലൊരു റേറ്റിൽ തന്നെ നമുക്ക് സെയിലാക്കി നിങ്ങൾക്ക് തരാം. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളതിനെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് തന്നാൽ മാത്രം നമുക്ക് അതിനനുസരിച്ച് പറഞ്ഞ് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് ഇന്ന് സെയിലിന് തന്നിട്ടുള്ളതെന്ന് പറയുന്നത് കോഴിക്കോട് കൊയിലാണ്ടി എന്നുള്ള സ്ഥലത്തു നിന്നാണ്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ഇതിന് മുമ്പ് നമ്മൾ എന്തായിരുന്നാലും ഇതുപോലെ സെയിൽ പോസ്റ്റ്, ആ ഒരു പുള്ളിയുടെ സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ബേഡ് മേടിച്ച ഒരു നല്ല നല്ല റിസൾട്ടാണ് നമുക്ക് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുന്നത്. സിംഗിൾ ബേഡായിരുന്നാലും പെയർ തന്നെ ആയിരുന്നാൽ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുള്ളി നമുക്ക് അയച്ചു തരുന്ന അത്രയ്ക്കും ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് മാത്രമേ നമുക്ക് അയച്ചു തരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു പുള്ളിയുടെ ബേഡ് സെയിലിന് ഇടുമോ ഇടുമോ എന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ ചോദിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ബ്രോയുടെ നമ്മളിതിങ്ങനെ എടുത്ത് പറഞ്ഞത് കൊണ്ടാണ് ബ്രോ വീണ്ടും വീണ്ടും നമുക്ക് ബേഡ് അയച്ചു തന്നത് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ ആയിരുന്നാലും ഒരു ബേഡ് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വളച്ച് നീട്ടുന്നില്ല, മുഴുവൻ ബേഡ് ഒന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ എല്ലാ ബേഡും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നവരേക്ക് ബൈ ബൈ.